പ്രശസ്ത ചിത്രകാരൻ ജോയ് ചാക്കോയുടെ കലാജീവിതത്തിന്റെ 50 വർഷങ്ങൾ അടയാളപ്പെടുത്താൻ നാടൊരുങ്ങുന്നു. ലാ ആർട്ട് ഫെസ്റ്റ് എന്ന പേരിൽ മണത്തണ കോട്ടക്കുന്നിൽ ജാനുവരി 4, 5 തീയതികളിൽ സംഘടിപ്പിക്കുന്ന പരിപാടിയിൽ ജോയ് ചാക്കോയെ ആദരിക്കും. കേളകം, മണത്തണ മേഖലകളിലെ സൗഹൃദ സംഘമാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്.
പക്ഷെ നമ്മൾക്കൊക്കെ അറിയാം, നമ്മുടെ മലയോര മേഖലയിൽ കൃഷി മുഖ്യ വരുമാന മാർഗമാക്കിയ ശ്രീ ജോയി ചാക്കോയുടെ 50 വർഷത്തെ ചിത്രരചനാ സപര്യയ്ക്ക് മലയോര മേഖലയിലെ ആളുകൾ അദ്ദേഹത്തെ ആദരിക്കുന്ന ഒരു ചടങ്ങ് വിപുലമായി നടത്താൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. അതിനോടൊപ്പം അത് വരും വർഷങ്ങളിലും തുടരാനുള്ള ശ്രമത്തിലുമാണ് നമ്മൾ നടത്തുന്നത്.
ചിത്രശില്പ കലാപ്രവർത്തകരുടെയും കരകൗശല വിദഗ്ധരുടെയും സംഗമമാണ് ലാ ആർട്ട് ഫെസ്റ്റ് എന്ന് സംഘാടകർ പേരാവൂരിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കോട്ടക്കുന്നിൽ സംഘടിപ്പിക്കുന്ന ഫെസ്റ്റിൽ ജോയ് ചാക്കോയുടെ ചിത്രപ്രദർശനവും പ്രശസ്ത ചിത്രകാരന്മാർ പങ്കെടുക്കുന്ന ക്യാമ്പും നടക്കും. നവാഗതരായ ചിത്രശില്പ കലാപ്രവർത്തകരെയും ക്യാമ്പിൽ പങ്കെടുപ്പിക്കും. ജനുവരി 4-ന് രാവിലെ 9 മണിക്ക് ജോയ് ചാക്കോയുടെ ചിത്രങ്ങളുടെ പ്രദർശനം ആരംഭിക്കും. കോട്ടക്കുന്നിന്റെ ചരിത്രം സംബന്ധിച്ച് രാജേഷ് മണത്തണ പ്രഭാഷണം നടത്തും. ഗസൽ സന്ധ്യയും പരിപാടിയുടെ ഭാഗമായി ഒരുക്കും. ജനുവരി 5-ന് വൈകുന്നേരം ക്യാമ്പ് സമാപിക്കും. വാർത്താ സമ്മേളനത്തിൽ programme convener artist Jain, VM Joseph, Sunilkumar Manathana, Thomas Kalappura, Jose Joseph, MM Mathew എന്നിവർ പങ്കെടുത്തു.
2025 ജനുവരി 4 രാവിലെ 10:45-ന് നമ്മുടെ ചിത്രകലയിൽ ഇന്ന് മെയിൻ സ്ട്രീമിലുള്ള 20-ഓളം ആർട്ടിസ്റ്റുകൾ പങ്കെടുക്കുന്ന ഒരു ചിത്രകലാ ക്യാമ്പും അതിനൊപ്പം തന്നെ ശ്രീ ജോയ് ചാക്കോയുടെ ആർട്ട് എക്സിബിഷനുമാണ്. ഉദ്ഘാടനം 10:45-ന് രാവിലെ ആരംഭിക്കും. ഇതിനെ തുടർന്ന് ആർട്ട് ഫെസ്റ്റിൽ പങ്കെടുക്കാനായി വിവിധ സ്കൂളുകളിൽ നിന്ന് നമ്മൾ തെരഞ്ഞെടുക്കുന്ന ഏതാനും കുട്ടികൾക്കും ഈ ആർട്ടിസ്റ്റുകളെ പരിചയപ്പെടാനും അവരുടെ രചനാരീതികൾ കാണാനും അവരോട് ചേർന്ന് രചനകൾ നടത്താനുമുള്ള ഒരവസരം കൂടിയുണ്ട്.
സിൽവർ പമ്പ്സ് ലോകോത്തര നിലവാരം പുലർത്തുന്ന ഈടുറ്റ പമ്പ് സെറ്റുകൾ. ISI, ISO അംഗീകാരവും 5 സ്റ്റാർ റേറ്റിംഗുമുള്ള സിൽവർ പമ്പ്സ് കുറഞ്ഞ വോൾട്ടേജിലും കൂടുതൽ കാര്യക്ഷമതയോടെ പ്രവർത്തിക്കുന്നു. Self priming pumps, centrifugal, open well, borewell, submersible എന്നിങ്ങനെ തിരഞ്ഞെടുക്കാൻ അതിവിപുലമായ ശ്രേണികൾ. സിൽവർ പമ്പ്സ്, ഏവരും ബുദ്ധിപൂർവം തിരഞ്ഞെടുക്കുന്ന പമ്പ്.